ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നാച്ചുറലായിട്ടുള്ള, അതായത് താരൻ, പേൻ ശല്യം, അതുപോലെ തന്നെ മുടി കൊഴിച്ചിലെല്ലാം മാറിയിട്ട് നമ്മുടെ നല്ല ഉള്ളോടുകൂടി വളരാൻ സഹായിക്കണ നല്ലൊരു നാച്ചുറലായിട്ടുള്ള ഹെർബൽ ഷാമ്പൂവിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് നമുക്കിവിടെ കറ്റാർവാഴയുടെ ലീഫ് വേണം. അതിപ്പോൾ നമ്മൾ വലുതാണെന്നുണ്ടെങ്കിൽ നല്ല ജെല്ലുള്ള നല്ല വലിയ തണ്ടാണെങ്കിൽ 3 എണ്ണം എടുത്താൽ മതി. ഇല്ലെങ്കിൽ ഒരു 4 5 ലീഫ് എടുക്കുക. പിന്നെ ഒരു 4 നെല്ലിക്ക, അതുപോലെ തന്നെ കുറച്ച് പനിക്കൂർക്ക, അതുപോലെ കുറേ പിടി തുളസിയുടെ ഇല. പിന്നെ വേണ്ടത് നമുക്ക് ആര്യവേപ്പാണ്. ആര്യവേപ്പ് നമുക്ക് കുറച്ചെടുക്കുക, ഒരു പിടി ആര്യവേപ്പ് എടുത്ത്. പിന്നെ വേണ്ടത് ഫ്ലാക്സ് സീഡാണ്. ഫ്ലാക്സ് സീഡ് ഒരു 2-3 ടീസ്പൂണ് ഫ്ലാക്സ് സീഡ് വേണം. ഫ്ലാക്സ് സീഡൊക്കെ നമുക്കറിയാലോ, നമ്മളെ ഹെയറിനാണെങ്കിലും അതുപോലെ ഹെൽത്തിനാണെങ്കിലും ഒക്കെ നല്ല, സ്കിന്നിനാണെങ്കിലും ഒക്കെ നല്ലതാണ്. പിന്നെ അതുപോലെ ഒരു ഒനിയൻ, ഒരു വലിയ ഉള്ളിയും കൂടി എടുക്കുക. പിന്നെ ലീഫ് ഇവിടെ നമ്മൾ ആ ഒരു ജെല്ല് മാത്രമല്ല എടുക്കുന്നത്, ആ തണ്ടോ ഇലയോട് കൂടിയിട്ട് തന്നെ നമ്മളതിൻ്റെ സ്കിന്ന് നമ്മൾ റിമൂവ് ചെയ്യണമൊന്നുമില്ല. രണ്ട് സൈഡിലുള്ള ആ മുള്ള് പോലെ ഉള്ളതുണ്ടല്ലോ, അത് മാത്രം കളഞ്ഞ് നന്നായി കഴുകിയെടുത്തിട്ട് ലീഫ് നമ്മൾ കറ്റാർവാഴയുടെ ലീഫ് എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ ആ ഒരു യെല്ലോ ലിക്വിഡ് ഉണ്ടാവും നമ്മൾ പൊട്ടിച്ച വഴി. അത് നമ്മൾ ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ അങ്ങനെ കുത്തനെ വെച്ചാലേ ആ ലീഫ് മൊത്തം പോവുള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് പോയതിന് ശേഷം മാത്രമേ നമ്മൾ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ നമുക്കതിൻ്റെ ചൊറിച്ചിൽ വരും. അപ്പോൾ അതെപ്പോഴും ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ആ ഒരു ലീഫും അതുപോലെ നെല്ലിക്കയും ഈ ഉള്ളിയും പനിക്കൂർക്കയും തുളസിടലയും അതുപോലെ തന്നെ ആര്യവേപ്പും എല്ലാതും കൂടെ നമ്മൾ എടുത്ത് ഒന്ന് അരച്ചെടുക്കണം നന്നായിട്ട്, വെള്ളം ചേർക്കാതെ തന്നെ. അതായത് ആര്യവേപ്പിലും പനിക്കൂർക്കയിലും ഒക്കെ നല്ല വെള്ളം ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളം ചേർക്കേണ്ട യാതൊരു ആവശ്യമില്ല. അപ്പോൾ നന്നായിട്ട് നമുക്ക് ഫൈൻ പേസ്റ്റാക്കി നന്നായിട്ട് അരച്ചെടുക്കണം ഇതെല്ലാം പാടെ. അപ്പോൾ അതെല്ലാം പാടെ നമ്മളൊരു ജാറിലെടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. പനിക്കൂർക്ക തുളസിടലൊക്കെ നമുക്ക് തലയിൽ പേൻ ശല്യം ഉണ്ടെങ്കിലൊക്കെ പോവാനൊക്കെ നല്ലതാണ് നമ്മൾ തുളസിടല എന്ന് പറയുന്നത്. പേൻ ശല്യം, താരൻ, മുടികൊഴിച്ചിലൊക്കെ നമുക്ക് മാറിക്കിട്ടും. നല്ല ഒരു കെമിക്കലും യൂസ് ചെയ്യാതെ നാച്ചുറലായിട്ട് തന്നെയാണ് നമ്മൾ ഈ ഷാമ്പു ഉണ്ടാക്കാൻ പോണത്, റെഡിയാക്കാൻ പോണത്. അപ്പോൾ നമുക്ക് നന്നായി അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി അത് നമുക്ക് വേറൊരു ഇതിലേക്ക്, അതായത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. ഇനി മാറ്റിയതിന് ശേഷം ഇവിടെ 500 ml DM വാട്ടറാണ് ഞാൻ എടുക്കുന്നത്. നമ്മൾ നോർമൽ വാട്ടറല്ല, നോർമൽ വാട്ടർ നമ്മൾ ഒന്നിലും യൂസ് ചെയ്യാൻ പറ്റില്ല. യൂസ് ചെയ്തിട്ട്, അതായത് നമ്മൾ സോപ്പ് ഉണ്ടാക്കുകയാണെങ്കിലും ഷാമ്പു ആണെങ്കിലും ഫേസ് വാഷ് ആണെങ്കിലും നമ്മൾ ഉപയോഗിക്കണ ഉണ്ടാക്കണ ഒന്നിലേക്കും നമുക്ക് DM വാട്ടറാണ് യൂസ് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. അല്ല സാധാ നോർമൽ വെള്ളം നമ്മൾ ചേർത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അത് പെട്ടെന്ന് കേടുവരും. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും എടുക്കുമ്പോൾ DM water എടുക്കുക. അപ്പോൾ ഞാൻ ഇവിടെ ഒരു 500 gram 500 ml DM water ചേർത്ത് കൊടുത്തിട്ട് ആ ഒരു ജാറ് മൊത്തം ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു 3 ടീസ്പൂണ് ഫ്ലാക്സ് സീഡ് ചേർത്ത് കൊടുത്തു. ഇനി നമുക്കത് എന്ത് ചെയ്യണം, ഒന്ന് കുറുക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്.
ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലാക്സ് സീഡ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും ഇളക്കി കൊടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് ഫ്ലാക്സ് സീഡ് ഉള്ളതുകൊണ്ട് അത് അടിയിൽ പോയി കിടക്കും. അതുകൊണ്ട് എപ്പോഴും കൈയെടുക്കാതെ നമ്മളത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ 500 ഗ്രാം DM water ചേർത്തതുണ്ട്, പിന്നെ നമ്മൾ അരച്ചെടുത്ത ആ ഒരു ജ്യൂസുണ്ട്. നന്നായി കുറുകി വരുന്നേരം നമ്മൾ എന്ത് ചെയ്യുക, ഇളക്കി കൊടുത്തിട്ട് നന്നായി തിളപ്പിച്ചെടുക്കുക. നല്ല കുറുക്കൊന്നും വേണ്ട, ചെറുതായിട്ട് ജസ്റ്റ് നമുക്ക് നന്നായി തിളപ്പിച്ചെടുത്തതിന് ശേഷം അത് അരിച്ചെടുക്കാം. നമ്മൾ ഗ്യാസിൽ വെക്കണതിൻ്റെ മുന്നേ അതിൻ്റെ കളർ എന്ന് പറയണത് നല്ലൊരു പച്ച കളറായിരുന്നു അല്ലേ. ഇപ്പോൾ അത് നമ്മൾ ഫ്ലാക്സ് സീഡൊക്കെ പാടെ നമ്മൾ വെന്ത്, അതായത് തിളപ്പിച്ച് വന്നപ്പോൾ കളർ ആകെ മാറിയിട്ടുണ്ട്. ഇത് നന്നായിട്ട് എന്ത് ചെയ്യണം, അരിച്ചെടുക്കണം. അതായത് അതിൻ്റെ ജ്യൂസ് മാത്രം കിട്ടണം നമുക്ക്. അതിലുള്ള ആ ഒരു എല്ലാ അരവുണ്ടല്ലോ അതെല്ലാം നമുക്ക് മാറ്റിയിട്ട് നന്നായിട്ട് അതിൻ്റെ ജ്യൂസ് മാത്രമാക്കിയിട്ട് നന്നായിട്ട് അരിച്ചെടുക്കുക. അത് ആ ചൂടോട് കൂടിയിട്ട് തന്നെ അരച്ചെടുക്കുക. ഇല്ലെങ്കിൽ നമുക്ക് ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ല് ഉള്ളതുകൊണ്ട് എന്ത് ചെയ്യാം, ഫ്ലാക്സ് സീഡ് ഉള്ളതുകൊണ്ട് നമുക്ക് ചൂടാറിയാൽ അരച്ചെടുക്കാൻ പ്രയാസമാണ്, ബുദ്ധിമുട്ടാണ്, പറ്റില്ല. അതുകൊണ്ട് നമുക്ക് അതിന് കറക്റ്റ് ജ്യൂസ് കിട്ടില്ല. അതുകൊണ്ട് ആ ചൂടോടുക്കനെ തന്നെ നമുക്ക് നന്നായിട്ട് അരിച്ചെടുക്കണം. ഇപ്പോൾ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ ജ്യൂസ് മാത്രം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് എത്ര ഗ്രാമാണ് ഉള്ളത് എന്നുള്ളത് നോക്കണം. അപ്പോൾ നമ്മൾ ബീക്കറാണ് എടുത്തിട്ടുള്ളത്. അതിലേക്കിപ്പോൾ ഈ ഒരു ജ്യൂസ് എത്ര ഉണ്ട് എന്നുള്ളത് നോക്കി നോക്കാം നമുക്ക്. ആ ഒരു ബീക്കർക്ക് മാറ്റിയിട്ട് എത്ര ml ആണ് എന്നുള്ളത് നോക്കാം. 500 മില്ലിയാണ് നമ്മൾ DM water ചേർത്തിരുന്നത്. പിന്നെ നമ്മൾ ജ്യൂസും ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മളത് തിളപ്പിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി കറക്റ്റ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് 500ആണ്. കറക്റ്റ് 500 ml ജ്യൂസാണ് നമുക്ക് ഇവിടെ ടോട്ടൽ കിട്ടിയിട്ടുള്ളത്. ഇനി ഞാനത് ആ പാത്രത്തിലേക്ക് തന്നെ മാറ്റുകയാണ്. ഇപ്പോൾ അളവ് നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബീക്കറിൽ എടുത്ത് നോക്കിയത്. ഇനി നമുക്കിതിലേക്ക് ഷാമ്പൂവിൻ്റെ ബേസ്, ഞാൻ ഇവിടെ എടുത്തിട്ടുള്ള ഷാമ്പൂ ബേസ് എന്ന് പറയുന്നത് സൾഫറും പാരബണും സൾഫേറ്റൊക്കെ ഫ്രീ ആയിട്ടുള്ള പ്രീമിയം ക്വാളിറ്റി ഷാമ്പൂ ബേസാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ 1 ലിറ്റർ ഷാമ്പൂ ബേസാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് എന്ത് ചെയ്യുക, ഈ ഒരു ജ്യൂസിലോട്ട് ചേർത്തി കൊടുക്കാം. നമ്മളെപ്പോഴും പ്രീമിയം ക്വാളിറ്റി ഉള്ള ബേസ് തന്നെ എടുക്കാൻ ശ്രമിക്കുക. എങ്കിലാണ് നമുക്ക് ആ ഒരു ക്വാളിറ്റി, അതായത് ഷാമ്പൂവിന് നല്ലൊരു ക്വാളിറ്റി കിട്ടുള്ളൂ.
അപ്പം നമ്മൾ ബേസ് എന്ത് ചെയ്യും, നമ്മൾ ജ്യൂസൊക്കെ എടുത്ത് വെച്ച ജ്യൂസൊക്കെ ചേർത്തി കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് തന്നെ നമ്മൾ ആ ഒരു ജ്യൂസൊക്കെ എന്ത് ചെയ്യുക, ഫുള്ളായിട്ടുള്ള ബേസ് തന്നെ ഒഴിച്ചു കൊടുക്കുക. 1 ലിറ്ററിൻ്റെ ബേസിൽ നമ്മൾ എടുത്തിട്ടുള്ളത് 500 ml DM water ചേർത്തിട്ടുള്ള ആ ഒരു ജ്യൂസാണ്. നമ്മൾ ചൂട് തിളപ്പിച്ചെടുത്തുള്ള ആ ഒരു ജ്യൂസ് 500 ml ആണ്. പിന്നെ നമ്മൾ ബേസ് എന്ന് പറയുന്നത് 1 ലിറ്ററാണ്. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അതായത് സാവധാനം നമ്മൾ വീഡിയോയിൽ നമ്മൾ കുറച്ച് സ്പീഡായി കാണിക്കണമെന്നുള്ളൂ. മെല്ലെ മെല്ലെ നമ്മളത് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല പതഞ്ഞ് വരുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ മെല്ലെ മിക്സ് ചെയ്ത് കൊടുക്കാൻ പറയണത്. അപ്പോൾ കണ്ടോ, ഇപ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും നമ്മൾ ഒഴിച്ചു കൊടുത്ത ആ ഒരു ഷാമ്പുവിൻ്റെ ബേസും അതുപോലെ തന്നെ ആ ജ്യൂസും രണ്ടും രണ്ടായിട്ട് നിൽക്കണ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ഒരു 10 മിനിറ്റോളം നമ്മളത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക തന്നെ വേണം. എങ്കിലാണ് നമുക്ക് ആ ഒരു ബേസുമായിട്ടത് മെൽറ്റായിട്ട് കിട്ടുള്ളൂ. രണ്ടും പാടെ നന്നായി യോജിച്ച് കിട്ടണമെങ്കിൽ ഒരു 2 ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാണ്ട്, അതായത് 1 ടീസ്പൂണ് വെജിറ്റബിൾ ഗ്ലിസറിന് ചേർത്ത് കൊടുക്കുക.
ഇനി നമുക്ക് ഇതിലേക്ക്
അതുപോലെ 1 ടീസ്പൂണ് വൈറ്റമിൻ ഇയുടെ ഓയിൽ ചേർത്ത് കൊടുക്കുക. ഓയിലില്ലാത്തവർ ക്യാപ്സ്യൂളാണെങ്കിൽ ആ ഒരു ഷീറ്റ് ഉണ്ടാവില്ല, ഒരു 12 എണ്ണം വരുന്ന ഒരു ഷീറ്റ് ഉണ്ടാവും. അത് മൊത്തമായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കണം. 1 ലിറ്ററാണ് ബേസ് എടുക്കണതെങ്കിൽ. അപ്പോൾ നമ്മൾ 1 സ്പൂണ് വെജിറ്റബിൾ ഗ്ലിസറിനും അതുപോലെ വൈറ്റമിൻ ഇയുടെ ഓയിലും കൂടി ചേർത്ത് കൊടുത്ത് പിന്നെ അതിന് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അതിൻ്റെ ഫ്രാഗ്രൻസാണ്. നമുക്ക് ഏത് സ്മെല്ലാണ് വേണ്ടത് അതിനൊരളവില്ല. നമ്മൾ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ സ്മെല്ല് ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊരളവ് 1-ഓ 2-ഓ ടീസ്പൂൺ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ടീസ്പൂണല്ല, ഒന്നോ രണ്ടോ സ്പൂണായിട്ട്, ടീസ്പൂണല്ല സ്പൂൺ അളവിൽ നമുക്ക് എന്ത് ചെയ്യുക, ചേർത്ത് കൊടുക്കുക. നമ്മൾ സ്മെല്ല് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് സ്മെല്ല് നമ്മൾ ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മളതിൽ സെയിൽ ചെയ്യാനാകുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു കളറ് ആഡ് ചെയ്യണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ലേശം 2-3 തുള്ളി ഒരു ഗ്രീൻ കളറും ഒരു ലൈം യെല്ലോൻ്റെ ഒരു 3 തുള്ളി ലൈം യെല്ലോയും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു കളർ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്ത് ഇനി മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു 5-10 മിനിറ്റോളം നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ അതെന്ത് ചെയ്യുക, അവിടെ അടച്ച് വെക്കുക. എന്നിട്ട് പിറ്റേ ദിവസം എടുത്ത് വെച്ചതാണ് നമ്മൾ ഈ കാണുന്നത്, കണ്ടോ. അപ്പം നമുക്ക് കറക്റ്റ് ആ ഒരു ഷാമ്പൂവിൻ്റെ ബേസിൽ കിട്ടിയ ഒരു ആ ഒരു എന്താ പറയുക ബേസിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടാകും ഷാമ്പൂവിൻ്റെ. ഇനി നമുക്കത് ആ ബോട്ടിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അതെല്ലാം നിങ്ങൾ നല്ല തിക്കായിട്ടാണ് ഒന്നുകൂടി ലൂസാണെന്നുണ്ടെങ്കിൽ ഒരു 250 ml 250 ml അടുത്ത് നമുക്ക് DM വാട്ടറോടെ ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് എടുത്ത് വെക്കാം. പിറ്റേ ദിവസം എടുത്ത് ബോട്ടിലാക്കിയാൽ മതി. അപ്പോൾ അത് നന്നായിട്ട് സെറ്റാവാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു അത്രയും ടൈം നമ്മളത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് കിട്ടണ വെക്കണത്. എന്നാലേ നമുക്ക് നല്ല കറക്റ്റായിട്ട് അത് സെറ്റ് ചെയ്ത് ഷാമ്പൂവിൻ്റെ ഇതിൽ സെറ്റായിട്ട് കിട്ടുള്ളൂ.
ഇനി നമ്മളതിനെ എന്ത് ചെയ്യണം, ഓരോ ബോട്ടിലേക്ക് മാറ്റി കൊടുക്കണം. അപ്പോൾ ബീക്കർക്ക് മാറ്റുന്നുണ്ട്. ഇനി ഈ ഒരു ഇതിലെല്ലാം ലൂസ് കൺസിസ്റ്റൻസി വേണമെന്നുള്ളവർക്ക് കുറച്ചുകൂടെ DM water add ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു 200 ml അല്ലെങ്കിൽ 250 ml അടുത്ത് നമുക്ക് DM വാട്ടറൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ചേർക്കുമ്പോൾ നമ്മൾ ആ ഒരു തിക്നെസ് നോക്കിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നല്ല ലൂസായിട്ട് പോകും. ഇനി ഇതിൽ പ്രിസർവേറ്റീവ്, ഇത് നമുക്ക് ഷാമ്പൂവിൻ്റെ ബേസിന് തന്നെ ഷെൽഫ് ലൈഫ് ഉള്ളതുകൊണ്ട് നമുക്ക് ഒരു 6 മാസം വരെയൊക്കെ നമുക്ക് ഒരു 6-8 മാസം മുതലൊക്കെ കേട്, 6 മാസം മിനിമം എന്തായാലും നമുക്ക് കേട് വരാതിരിക്കും. അപ്പോൾ പ്രിസർവേറ്റീവ് ചേർക്കണം എന്ന് ആവശ്യമുള്ളവർക്ക് 1 ലിറ്റർ 1 ലിറ്റർ ബേസിക്ക് നമുക്കൊരു 5 ഗ്രാം പ്രിസർവേറ്റീവ് ചേർത്ത് കൊടുക്കാം. വേണ്ടാത്തവർക്ക് അങ്ങനെ യൂസ് ചെയ്യാം, കുഴപ്പമില്ല, പെട്ടെന്നൊന്നും കേടുവരില്ല. കാരണം ഷാമ്പൂവിൻ്റെ ബേസിന് നമുക്ക് കുറച്ച് ഷെൽഫ് ലൈഫ് കിട്ടും. അതുകൊണ്ട് പ്രിസർവേറ്റീവ് ചേർത്തില്ലെങ്കിലും ഒരു 6 മാസം വരെ നമുക്ക് ഈ ഒരു ഷാമ്പു ഇരിക്കും. അതിന് ശേഷം ഇരിക്കണം എന്നുള്ളവർക്ക് എന്ത് ചെയ്യുക, പ്രിസർവേറ്റീവ് ചേർത്തിട്ട് കൊടുക്കാം. അപ്പോൾ അതായത് 1 ലിറ്റർ ബേസ് എടുക്കുമ്പോൾ നമ്മൾ 5 ഗ്രാമിൻ്റെ അടുത്ത് നമുക്ക് എന്ത് ചെയ്യുക, പ്രിസർവേറ്റീവ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള ബോട്ടിൽ എന്ന് പറയുന്നത് ഓരോന്നും 100 ഗ്രാമിൻ്റെ ബോട്ടിലാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു നമ്മളെടുത്തുള്ള ഒരു ഷാമ്പു ഇപ്പോൾ കിട്ടിയിട്ടുള്ള ഷാമ്പു എത്ര, നമ്മൾ 1 ലിറ്ററിൻ്റെ ഷാമ്പു ബേസും 500 DM വാട്ടറും ഒക്കെ ചേർത്തിട്ടുള്ള, അപ്പോൾ നമുക്ക് എത്ര കിട്ടി എന്നുള്ളത്, എത്ര ബേസ് ഷാമ്പു കിട്ടി എന്നുള്ളത് നോക്കാം. ഓരോന്നും 100 മില്ലിയുടെ ബോട്ടിൽസാണ് ഇപ്പോൾ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അതൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ടോട്ടൽ 100 ml ബോട്ടിൽ 13 എണ്ണമാണ് ടോട്ടൽ കിട്ടിയിട്ടുള്ളത്. 13 ബോട്ടിൽ നമുക്ക് ഫില്ലായിട്ട് കിട്ടുന്നുണ്ട്. ലാസ്റ്റ് ഒരു 100 ml complete ഉണ്ടാവില്ല, ഒരു 50 ml, അതിന് 100 ml complete ഉണ്ടാവില്ല, 50-ൻ്റെ കുറച്ച് മുകളിലുണ്ടാവും, അത്രയും ബാക്കി ബാലൻസ് ഉണ്ട്. അപ്പം നമുക്ക് 100 ml കറക്റ്റായിട്ട് 13 ബോട്ടിൽസ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഷാമ്പു വേണ്ടവർക്ക് നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ മെസ്സേജ് അയച്ച് ഷാമ്പു നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ ഷാമ്പുവിൻ്റെ ബേസ് വേണമെന്നുണ്ടെങ്കിൽ അതോ സ്മെല്ലോ കളറോ എന്ത് വേണമെന്നുണ്ടെങ്കിലും നമ്മൾ പ്രൊഡക്റ്റ് എത്തിച്ച് കൊടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.